നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. മനുഷ്യ മനസാക്ഷിയെ തന്നെ ഞെട്ടിക്കുന്ന സംഭവങ്ങളാണ് ഓരോ ദിവസം കഴിയുന്തോറും കേരളത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത്രയും കാലത്തിനിടയ്ക്ക് വെച്ച് കേട്ടതിൽ വെച്ചും ഏറ്റവും അരോചകവും മനസ്സ് മരവിപ്പിക്കുന്നതുമായിട്ടുള്ള ഏതൊരമ്മയെയും ലജ്ജിച്ച് തലകുനിക്കാൻ പ്രേരിപ്പിക്കുന്ന ഒരു സംഭവമാണ് തൃശ്ശൂരിൽ സംഭവിച്ചിരിക്കുന്നത്. കമിതാക്കൾ തമ്മിൽ പിണങ്ങിയപ്പോൾ മദ്യപിച്ച് മദോന്മത്തനായി ഒരാൾ നടത്തിയ വെളിപ്പെടുത്തൽ തന്നെയാണ് ഇത്തരത്തിൽ മലയാളികളെ ഒക്കെ തന്നെ തലകുനിക്കാൻ ഇടയാക്കുന്നതും. ഇതൊക്കെയാണോ പ്രണയമെന്നും ഇതൊക്കെയാണോ അമ്മയെന്നുമൊക്കെ ഏവർക്കും ചോദിക്കാനായി തോന്നുന്നത്. രണ്ട് പിഞ്ചു കുഞ്ഞുങ്ങളെ, ഒന്നല്ല രണ്ട് കുഞ്ഞുങ്ങളെ മരണത്തിലേക്ക് തള്ളിവിട്ട ഇവൾ അമ്മയാണെന്ന് പറയാൻ പോലും നാണക്കേട് തന്നെയാണ്. അത്തരത്തിലൊരു വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. തൃശൂർ പുതുക്കാട് നവജാത ശിശുക്കളുടെ കൊലപാതകം, അതിൽ ഏറ്റവും അധികം നിറയുന്ന ദുരൂഹത അതാണിപ്പോൾ മറനീക്കി പുറത്തു വന്നിരിക്കുന്നത്. പോലീസ് ഇപ്പോൾ വളരെ വ്യക്തമായ ചില സൂചനകൾ നൽകുകയാണ്. ഇതെങ്ങനെ സംഭവിച്ചുവെന്നും എന്തുകൊണ്ട് ഇങ്ങനെ ചെയ്തുവെന്നും നിലവിലെ സാഹചര്യം എന്താണെന്നും ഒക്കെ തന്നെ പുറത്തു പറയുകയാണ്. ഇരുപത്തിരണ്ട് വയസ്സ് മാത്രം പ്രായമുള്ള ഇവളാണ് അനീഷ എന്ന മറ്റത്തൂർ നൂലുവള്ളി സ്വദേശിനിയാണ് ഈ രണ്ട് കുഞ്ഞുങ്ങളെയും നാല് വർഷത്തെ ഇടവേളയ്ക്കുള്ളിൽ കൊലപ്പെടുത്തിയത്. പതിനെട്ട് വയസ്സ് മുതൽ ഇരുപത്തിരണ്ട് വയസ്സ് വരെയുള്ള സമയത്തിൽ നടത്തിയതാകട്ടെ ആദ്യത്തെ കുഞ്ഞിന്റെ മരണം മറച്ചു പിടിച്ചു. രണ്ടാമത്തെ കുഞ്ഞിനെ അതിക്രൂരമായി പുറത്ത് അറിയാതിരിക്കാൻ കുഞ്ഞിന്റെ വാവിട്ടുള്ള കരച്ചിൽ അടക്കി പിടിച്ചുകൊണ്ട് അതിക്രൂരമായി കൊലപ്പെടുത്തിയെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇതിനുശേഷം ഈ ശിശുക്കളെ, കുഞ്ഞുങ്ങളെ കമിതാക്കൾ തന്നെ ചേർന്ന് കുഴിച്ചിട്ടുവെന്ന് പോലീസും സ്ഥിരീകരിക്കുന്നുണ്ട്. രണ്ടു പേർക്കും ഒരുപോലെ തന്നെ പങ്കുള്ള കൊലപാതകമായി തന്നെയാണ് ഇതിനെ നോക്കി കാണേണ്ടത്. സംഭവത്തിൽ ആമ്പല്ലൂർ സ്വദേശിയായ ഭവിൻ എന്ന ഇരുപത്തിയഞ്ചുകാരനും മറ്റത്തൂർ നൂലുവള്ളി സ്വദേശിനിയായ അനീഷ എന്ന ഇരുപത്തിരണ്ടുകാരിയുമാണ് പോലീസ് കസ്റ്റഡിയിലെടുത്തത്. ഇരുവരുടെയും അറസ്റ്റും രേഖപ്പെടുത്തിയിട്ടുണ്ട്. രണ്ട് തവണയായി ഇരുവർക്കുമായി ഇരുവരും തമ്മിലുള്ള ബന്ധത്തിൽ ജനിച്ച കുഞ്ഞുങ്ങളെയാണ് ഇത്തരത്തിൽ കൊന്നു കുഴിച്ചു മൂടിയത്. എന്നാൽ ആദ്യത്തെ കുട്ടിയുടേത് സ്വാഭാവിക മരണമെന്നാണ് മൊഴി നൽകിയിരിക്കുന്നത്. എത്രത്തോളം വിശ്വസനീയമാണെന്നുള്ള കാര്യം ഈ ഘട്ടത്തിൽ അറിയില്ല. ആദ്യത്തെ കുട്ടി ഗർഭത്തിൽ വെച്ച് തന്നെ ജനിച്ചപ്പോൾ മരണപ്പെട്ടിരുന്നു. കഴുത്തിൽ പൊക്കിൾക്കൊടി ചുറ്റിയ നിലയിലായിരുന്നു കുഞ്ഞ് പുറത്തു വന്നതെന്നും എന്നാൽ രണ്ടാമത്തെ കുഞ്ഞിനെ കൊന്നു കുഴിച്ചിട്ടതാണെന്നും പോലീസ് കണ്ടെത്തി. കുഞ്ഞുങ്ങളുടെ അസ്ഥികൾ ഇത്രയും കാലം ഈ ദമ്പതികൾ സൂക്ഷിച്ചു വെച്ചിരുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ പിടിവള്ളിയായി മാറിയത്. ഭാവിയിൽ കർമ്മം ചെയ്യാൻ വേണ്ടി അവർ അത് സൂക്ഷിച്ചിരുന്നു. പക്ഷെ ഇന്നലെ ആകട്ടെ അടിച്ചു പൂസായ ഭവിൻ അനീഷയോട് വഴക്കിട്ട് തെറ്റിപ്പിരിഞ്ഞ് തന്നെ ഒഴിവാക്കാനായി അനീഷ മറ്റൊരു മാർഗം കണ്ടെത്തിയതോടെ ഒരുപക്ഷെ തന്നെയും കൊലപ്പെടുത്തുമോ എന്ന ഭയത്തിന്റെ അടിസ്ഥാനത്തിൽ ഇന്നലെ അർദ്ധരാത്രിയോടെ പൊടിഞ്ഞ അസ്ഥികളുമായി പുതുക്കാട് പോലീസ് സ്റ്റേഷനിലെത്തിയപ്പോഴാണ് ഇങ്ങനൊരു വലിയ വാർത്ത പുറം ലോകം അറിയുന്നത് പോലും. താനുമായിട്ടുള്ള പ്രണയബന്ധത്തിൽ നിന്നും അനീഷ പിന്മാറാനായി ശ്രമിച്ചു. അതിനെ തുടർന്ന് പലതരത്തിലുള്ള പ്രശ്നങ്ങൾ ഉടലെടുത്തു. വാക്കേറ്റമായി, വഴക്കായി, അതിനുശേഷം ഭീഷണികളായി. അവർ മറ്റൊരു വിവാഹം കഴിക്കാനായി നീക്കം നടത്തി എന്നുള്ളത് ഭവിന് ഏറെ സംശയമുണ്ടായി. മറ്റൊരാളുമായി ബന്ധമുണ്ടെന്നുള്ള സംശയമടക്കം ഭവിന് ബലപ്പെട്ടു. കഴിഞ്ഞ ദിവസം ഇതായിരുന്നു ഇരുവരും തമ്മിൽ വഴക്കിടാൻ, അത് തർക്കത്തിലേക്ക് നയിക്കാനുണ്ടായ പ്രധാനപ്പെട്ട കാരണം. പിന്നാലെ മറ്റു മാർഗമൊന്നും തന്നെ ഇല്ലാതെ വന്നപ്പോൾ, ലഹരി തലയ്ക്ക് പിടിച്ചപ്പോൾ ഈ വിഷയം പുറത്തു പറയാനായി ഭവിൻ തയ്യാറായി. അനീഷയുമായിട്ടുള്ള ബന്ധത്തിൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഈ രണ്ട് വർഷങ്ങളിലുമായി കുഞ്ഞുങ്ങളുണ്ടായി എന്നാണ് ഭവിൻ പോലീസിനോട് പറഞ്ഞത്. നാല് വർഷത്തെ കാലയളവ്. ഇത് പുറത്തു പറയാനുള്ള കാരണമെന്തെന്ന് പോലീസ് ചോദിച്ചപ്പോൾ അനീഷയുമായി പിണങ്ങിയെന്ന് ഒരു മടിയും കൂടാതെ ഇയാൾ പറയുകയും ചെയ്തു. ഇവർ രണ്ടുപേരും നാല് വർഷം മുമ്പ് സോഷ്യൽ മീഡിയയിലൂടെയാണ് പരിചയപ്പെട്ടത്. ഫേസ്ബുക്കിലൂടെ കണ്ട പരിചയം പിന്നീട് അത് പ്രണയമായി മാറി. പലപ്പോഴും നേരിട്ട് കാണുമായിരുന്നു, ഒളിച്ച് പലയിടത്തുമായി ബന്ധപ്പെടുമായിരുന്നു. ഇതിനിടയിലാണ് അനീഷ ഗർഭിണിയായത്. ആരും അറിയാതെ ഒൻപത് മാസക്കാലം അനീഷ ഇത് മറച്ചു പിടിച്ചു. വീട്ടിലാരും അറിയാതെ പ്രസവിച്ചു. കുളിമുറിയിലായിരുന്നു പ്രസവം നടത്തിയത്. അനീഷ ലാബ് ടെക്നീഷ്യൻ ആയിരുന്നു. വസ്ത്രങ്ങളും മറ്റും ധരിച്ച് ആരും അറിയാത്ത രീതിയിൽ വലിയ ഇറുകിപ്പിടിച്ച വസ്ത്രമല്ലാതെ അയഞ്ഞ രീതിയിലുള്ള വസ്ത്രങ്ങൾ ധരിച്ചായിരുന്നു ഗർഭമുണ്ടെന്നുള്ളത് പുറത്തു പറയാതിരുന്നത്. അതിനുശേഷം കുട്ടിയെ വീടിനടുത്ത് മരണമുറപ്പിച്ച ശേഷം കുഴിച്ചിട്ടു. പിന്നാലെ വീണ്ടും ഭവിനുമായിട്ടുള്ള ബന്ധം തുറന്നു. ആ ബന്ധത്തിൽ ഒരു വർഷം കഴിഞ്ഞ് പിന്നെയും കുട്ടിയുണ്ടായി. ആദ്യത്തേതുപോലെ തന്നെ രണ്ടാമത്തേതും ആൺകുട്ടിയായിരുന്നു. ഈ കുട്ടിയെയും കൊന്ന് കുഴിച്ചു മൂടുകയാണ് ചെയ്തത്. പ്രസവത്തിൽ മരിച്ച കുട്ടികളുടെ അസ്ഥികളാണ് തന്റെ കൈവശമുള്ളതെന്നാണ് ഭവിൻ പോലീസിനെ അറിയിച്ചിരിക്കുന്നത്. അതിനെ തുടർന്ന് അനീഷയെയും സ്റ്റേഷനിലേക്ക് കൊണ്ടുവന്ന് ചോദ്യം ചെയ്യുകയാണ്. മറ്റത്തൂരിൽ ഈ കൊല നടത്തിയത് അനീഷയാണെന്നുള്ള നിഗമനത്തിൽ പോലീസ് ഈ ഘട്ടത്തിൽ എത്തിച്ചേർന്നിരിക്കുന്നു. ഭവിന് കൊലപാതകത്തിൽ പങ്കില്ല, പക്ഷേ ഇതിന് കൂട്ടുനിന്നു എന്നുള്ളതാണ് ഗുരുതരമായ വിഷയം. ഇതൊക്കെ അറിഞ്ഞിട്ടും ഇത്രയും കാലം ഇത് മറച്ചു പിടിക്കാനായി അനീഷയെ സഹായിച്ചു. അനീഷയുടെ വീട്ടുകാരാകട്ടെ ഈ വാർത്തയൊക്കെ തന്നെ കേട്ടിട്ട് ഒന്നും അറിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് നിലവിളിച്ച് കരയുകയാണ്. അനീഷയുടെ വീട്ടിലാകട്ടെ അമ്മയും സഹോദരനും മാത്രമാണുള്ളത്. എന്നാൽ ഇങ്ങനെ ഇവൾ ഗർഭിണിയാണെന്നോ ഇത്തരത്തിലൊരു വലിയ കാര്യം ഒളിപ്പിച്ചിരിക്കുന്നെന്നോ ഈ നാലു വർഷത്തിനിടയിൽ വീട്ടുകാർക്ക് യാതൊരുവിധ സംശയവും തോന്നിയിരുന്നില്ല. എന്നാൽ വീട്ടുകാര് ഭവിനുമായിട്ടുള്ള ബന്ധത്തെക്കുറിച്ച് അറിയായിരുന്നു. ഈ ബന്ധത്തെ പലതവണയായി ഇവർ എതിർത്തിട്ടുണ്ടായിരുന്നുവെന്ന് അനീഷയുടെ അമ്മ തന്നെ പറയുന്നു. രണ്ടായിരത്തി ഇരുപത് മുതൽ ഫേസ്ബുക്കിലൂടെ തന്നെയാണ് അനീഷ ഭവിനുമായി പലതവണ ബന്ധപ്പെട്ടതായി ഭവിൻ തന്നെ മൊഴി കൊടുത്തിട്ടുണ്ട്.
ആദ്യത്തെ പ്രസവം നടന്നത് രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് നവംബർ ആറാം തീയതി അനീഷയുടെ വീട്ടിലെ കുളിമുറിയിലായിരുന്നു. കുട്ടി മരിച്ചപ്പോൾ അനീഷ തന്നെ വീട്ടുപറമ്പിൽ വളരെ അതീവ രഹസ്യമായി ആ ജഡം കുഴിച്ചിട്ടു. എട്ട് മാസത്തിന് ശേഷമാണ് ആ കുഞ്ഞ് അസ്ഥിയായി മാറിയപ്പോൾ ആ അസ്ഥികൾ ഭവിന് കൈമാറിയത്. കർമ്മം നടത്താൻ വേണ്ടിയായിരുന്നു ഈ അസ്ഥി കൈമാറിയെന്ന് വേണം മനസ്സിലാക്കാൻ. എന്നാൽ പിന്നീട് വീണ്ടും അനീഷ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഗർഭിണിയായി. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ഇരുപത്തി ഒൻപതിന് അനീഷയുടെ വീട്ടിൽ വെച്ച് വീണ്ടും പ്രസവം നടത്തി. സമാനമായ രീതിയിൽ ആരെയും തന്നെ അറിയിക്കാതെ. ആ കുഞ്ഞും തത്സമയം തന്നെ മരണപ്പെടുകയായിരുന്നു. ജഡം ആമ്പല്ലൂരിലെത്തിച്ച് അന്ന് കുഴിച്ചിടുകയായിരുന്നില്ല, ഭവിന് കൈമാറുകയായിരുന്നു എന്നാണ് മൊഴി ലഭിക്കുന്നത്. എന്നാൽ ഈ കുട്ടിയെ കൊന്നതാണെന്ന് പോലീസ് തന്നെ പറയുന്നു. കുട്ടിയെ കൊന്നതും ഇവൾ തന്നെയാണ്, ഒരു സംശയവുമില്ല. കുട്ടി ജനിച്ചപ്പോൾ കരഞ്ഞു. ഈ കരച്ചിൽ സഹിക്കവയ്യാതായപ്പോൾ കുട്ടി കരഞ്ഞ് പുറംലോകത്തെ ഈ ഒരു വിവരം അറിയിക്കും, ഈ രഹസ്യം അറിയിക്കുമെന്നായപ്പോൾ അമ്മ തന്നെ കുഞ്ഞിനെ കൊന്നു എന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. പോലീസ് രണ്ടാമത്തെ കുട്ടിയെ കൊന്നു എന്നുള്ള കാര്യം സ്ഥിരീകരിക്കുന്നുണ്ട്. എന്നാൽ അതിൽ ഭവിന് പങ്കില്ലെന്നാണ് ഭവിനും പറയുന്നത്. ഈ കുട്ടിയെ വീടിന്റെ പുറകിലായി ഭവിൻ രഹസ്യമായി കുഴിച്ചിട്ടു എന്ന് ഇരുവരും മൊഴിയും കൊടുത്തിട്ടുണ്ട്. രണ്ട് കുട്ടികളുടെയും അസ്ഥികളുമായി ഭവിൻ അങ്ങനെ കഴിഞ്ഞ ദിവസം അടിച്ചു പൂസായി സ്റ്റേഷനിലെത്തിയപ്പോഴാണ് കാര്യവിവരം പുറംലോകം അറിയുന്നത്. പോലീസ് പ്രാഥമികമായ അന്വേഷണത്തിൽ കൊണ്ടുവന്നത് മനുഷ്യ അസ്ഥി തന്നെയാണ്, കുഞ്ഞുങ്ങളുടേത് തന്നെയാണെന്നുള്ളത് സ്ഥിരീകരിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഇനി വിശദമായ ഫോറൻസിക് പരിശോധനയ്ക്ക്, ശാസ്ത്രീയ പരിശോധനയ്ക്ക് വിധേയമാക്കേണ്ടിയുണ്ട്. അതോടൊപ്പം ഡി എൻ എ പരിശോധന കൂടി നടത്തും. കാരണം ഇത് രണ്ടും കുഞ്ഞുങ്ങളുടേതാണെന്ന് തിരിച്ചറിയുക, അതിനുശേഷം ഇത് രണ്ടും ഇവരുടെ കുഞ്ഞുങ്ങളാണ്, ഭവിന്റെയും അനീഷയുടെയും കുട്ടികളാണ് എന്നുള്ളത് ഉറപ്പിക്കേണ്ടതുണ്ട്. ഈ കേസ് തെളിയിക്കാൻ ശാസ്ത്രീയമായ പരിശോധന ഏറ്റവും അനിവാര്യമായിട്ടുള്ള ഒരു ഘട്ടം തന്നെയാണ്. സാക്ഷികൾ ആരും തന്നെയില്ല. അതുകൊണ്ട് തന്നെ സഞ്ചിയിൽ കുഞ്ഞുങ്ങളുടെ അസ്ഥികളുമായി ഒരു യുവാവ് പോലീസ് സ്റ്റേഷനിലേക്ക് കയറി വന്നപ്പോൾ മദ്യപിച്ച് മതോന്മത്തനായി നിന്ന് പോലീസിനോട് ചില കാര്യങ്ങൾ തുറന്നു പറഞ്ഞപ്പോഴാണ് ഇങ്ങനെയുള്ള കൊടും ക്രൂരതകൾ പുറംലോകത്തിന് മുന്നിൽ വരുന്നത്. ചോദ്യം ചെയ്തപ്പോൾ തന്നെ മൂന്ന് വർഷം മുമ്പ് സംഭവം നടന്നുവെന്ന് പോലീസ് മനസ്സിലാക്കി. തങ്ങൾക്കുണ്ടാകുന്ന ദോഷം അത് ഏതെങ്കിലും രീതിയിൽ ഭാവിയിൽ വേട്ടയാടുമെന്നും ആ ദോഷം തീർക്കാൻ വേണ്ടിയാണ് കുട്ടികളുടെ അസ്ഥി താൻ കയ്യിൽ കരുതിയതെന്നുമാണ് ഭവിൻ പറയുന്നത്. എന്നാൽ ഇപ്പോഴാകട്ടെ ഇതെല്ലാം ചെയ്തത് തന്റെ കാമുകി പ്രണയിനിക്ക് വേണ്ടിയായിരുന്നു, അനീഷ. അവളാകട്ടെ തന്നിൽ നിന്നും അകന്നു പൊക്കോണ്ടിരിക്കുന്നു. ആ സംശയം ബലപ്പെടുന്നു. അവൾ മറ്റൊരു ബന്ധത്തിൽ ആകൃഷ്ടയാകുന്നു. മറ്റൊരാളെ വിവാഹം കഴിക്കാൻ താല്പര്യപ്പെടുന്നു. ഇനി തനിക്ക് പിടിച്ചു നിൽക്കാൻ കഴിയില്ല. ഇത്രയധികം ക്രൂരത ചെയ്തത് അവൾക്ക് വേണ്ടിയായിരുന്നു. ഏറ്റവും ഒടുവിൽ അവളും തന്നെ കുട്ടികളെ ഒഴിവാക്കിയതുപോലെ ഒഴിവാക്കുന്നു എന്നുള്ള ഭയവുമായി തന്നെയാണ് പോലീസ് സ്റ്റേഷനിലെത്തിയത്. ഭവനുമായിട്ടുള്ള വിവാഹത്തെ വീട്ടുകാർ ശക്തമായി തന്നെ എതിർക്കുന്നുണ്ടായിരുന്നു. ഭവിനെ അവർക്ക് അറിയാമായിരുന്നു.
ലാബ് ടെക്നീഷ്യൻ ആയിരുന്നു അനീഷയെങ്കിൽ ഭവിൻ പ്ലംബർ ആയിരുന്നു. കൂടുതൽ മെച്ചപ്പെട്ട ഒരു ജീവിത നിലവാരം അനീഷ തേടുന്നെന്ന് ഭവിന് മനസ്സിലായി. കഴിഞ്ഞ ദിവസം രാത്രി വിളിച്ചപ്പോൾ അനീഷയുടെ ഫോൺ എപ്പോഴും ബിസി ആയിരുന്നു. അതോടെ സംശയം കൂടി. നിരാശയിൽ ലക്കുകെട്ട് മദ്യപിച്ചു. വീട്ടിൽ സൂക്ഷിച്ച അസ്ഥിയുമായി അങ്ങനെ പോലീസിന് മുന്നിലെത്തി സത്യങ്ങളൊക്കെ തന്നെ വിളിച്ചു പറഞ്ഞു. News desk Malayalivartha Inside.